പുതിയ ഒരു മുംബൈ കൂടി ഉദയം ചെയ്യുകയാണ്. ഇന്ത്യയുടെ സെലിബ്രേഷൻ ക്യാപിറ്റലായ മുംബൈയിൽ മറ്റൊരു മുംബൈ കൂടി ഉദയം ചെയ്യുമ്പോൾ അതിനേറെ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. നിലവിൽ രണ്ട് മുംബൈ നഗരങ്ങളാണുള്ളത്. ഒന്ന് ഇന്ന് മുംബൈ എന്നറിയപ്പെടുന്ന പഴയ മുംബൈ നഗരം, മറ്റൊന്ന് നവി മുംബൈ എന്നറിയപ്പെടുന്ന 70കളിൽ ആസൂത്രണം ചെയ്ത് നിർമ്മിച്ചെടുത്ത പുതിയ മുംബൈ നഗരം. ഈ രണ്ട് നഗരങ്ങളും അതിവേഗത്തിലാണ് വളരുന്നത്. ഈ നഗരങ്ങൾക്ക് തന്നെ താൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് മൂന്നാമതൊരു നഗരം എന്ന ആലോചന വന്നത്. മൂന്നാമതൊരു മുംബൈ നഗരം കൂടി കെട്ടിപ്പൊക്കാൻ മഹാരാഷ്ട്ര സർക്കാർ തയ്യാറെടുക്കുമ്പോൾ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുകൾ വന്നിരിക്കുകയാണ്. നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന കടലിലൂടെയുള്ള 6 വരി എക്സ്പ്രസ് വേയാണ് ഈ പുതിയ നഗരത്തെ നിലവിലെ മുംബൈ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാത. ഫ്യൂച്ചറിസ്റ്റിക്കായ അടിസ്ഥാന സൗകര്യങ്ങളോട് ഒരുക്കി ആസൂത്രിതമായി മറ്റൊരു നഗരം കൂടി പണിതാൽ അത് മുംബൈയുടെയും മഹാരാഷ്ട്രയുടെയും വളർച്ച ദ്രുതഗതിയിലാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിലെ നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്നാണ് പുതിയ നഗരം വളരുന്നത്. 2024-ൽ ഉദ്ഘാടനം ചെയ്യപ്പെടാനിരിക്കുന്ന ഈ വിമാനത്താവളം പുതിയ നഗരത്തിലേക്കുള്ള ഗോപുരവാതിലായി മാറുമെന്നും പറയുന്നുണ്ട്. മുംബൈയിൽ ആസൂത്രിതമായി സൃഷ്ടിക്കപ്പെട്ട ഒരു ബിസിനസ് കേന്ദ്രമാണ് ബാന്ദ്ര കുർള കോംപ്ലക്സ്. മുംബൈ നഗരത്തിന്റെ അഭിമാനമായ നിരവധി സ്ഥാപനങ്ങളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം മുംബൈയുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്ന വിധത്തിൽ നവി മുംബൈയിലെ ഖർഖറിൽ സമാനമായ ഒരു കോംപ്ലക്സ് നിർമ്മിക്കപ്പെടുന്നുണ്ട്. ബിസിനസ് കേന്ദ്രങ്ങളും റെസിഡൻഷ്യൽ കേന്ദ്രങ്ങളും ചേർന്നതായിരിക്കും ഈ പ്രദേശം. ഇതിനായി 150 ഹെക്ടറോളം സ്ഥലം കണ്ടെത്തിക്കഴിഞ്ഞു. നവി മുംബൈയിലെ പൻവേലിൽ നിന്ന് കർജാത്തിലേക്ക് ഒരു പുതിയ സബർബൻ റെയിൽ കോറിഡോർ നിർമ്മിക്കുക എന്നതാണ് മറ്റൊരു പദ്ധതി. 812 കോടി രൂപയാണ് ഇതിനായി മാറ്റിവെച്ചിരിക്കുന്നത്. മുംബൈ റെയിൽ വികാസ് കോർപ്പറേഷനാണ് ഇതിന്റെ ചുമതല. 3 ടണലുകളും 2 ഫ്ലൈ ഓവറുകളും 5 റെയിൽവേ സ്റ്റേഷനുകളും ഉൾക്കൊള്ളുന്ന ഈ സബർബൻ റെയിൽ സംവിധാനം നവി മുംബൈയെയും മൂന്നാം മുംബൈയെയും മികച്ച രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. കർജാത്ത് അടക്കമുള്ള നിരവധി പ്രദേശങ്ങളടങ്ങുന്ന 200ഓളം വില്ലേജുകളെ നഗരവൽക്കരിക്കാനായി ന്യൂ ടൗൺ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. മുംബൈ നഗരത്തിനാകെ 600 സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുണ്ട്. നവി മുംബൈയുടെ വലിപ്പം 344 സ്ക്വയർ കിലോമീറ്ററാണ്. ഉൾവെ, പെൻ, ഇറാൻ, കർജാത്ത് തുടങ്ങിയ പ്രദേശങ്ങളെ നഗരവൽക്കരിച്ചെടുക്കാനുള്ള പരിപാടികളുടെ പേപ്പർ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഏതാണ്ട് 200ഓളം ഗ്രാമങ്ങളെ ഉൾപ്പെടുത്തിയാണ് നഗരാസൂത്രണം നടക്കുന്നത്. വൻതോതിലുള്ള ഭൂമി ഏറ്റെടുക്കലുകൾ വേണ്ടിവരുമെന്നുറപ്പാണ്. ഈ അവസരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഭൂമി പ്രശ്നങ്ങൾ തലവേദനയാകുമോ എന്നാണ് BJPക്കാർ ഭയക്കുന്നത്.